Instagram ഇൻഫ്ലുവൻസറായ പെൺകുട്ടിയുടെ ആത്മഹത്യയിൽ അറസ്റ്റിലായ ആൺസുഹൃത്തിന്റെ മൊബൈലിൽ നിന്നും നിർണായക തെളിവുകൾ ലഭിച്ചതായി സൂചന. പെൺകുട്ടിയുടെ അമ്മ നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഇന്നലെയാണ് മുൻ ആൺസുഹൃത്ത് ബിനോയിയെ പൂജപ്പുര പോലീസ് അറസ്റ്റ് ചെയ്തത്. ചോദ്യം ചെയ്യലിൽ യുവാവ് പെൺകുട്ടിയുമായി ബന്ധപ്പെട്ട നിർണായക വെളിപ്പെടുത്തലുകൾ നടത്തിയിട്ടുണ്ട് എന്ന് സൂചന. യുവാവിന്റെ ഫോൺ പരിശോധിച്ചതിൽ നിന്നും ചില ദൃശ്യങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. ഇത് കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്താനാണ് നീക്കം. പുതിയ തെളിവുകൾ കേന്ദ്രീകരിച്ച് വിശദമായ അന്വേഷണം നടത്തും. പെൺകുട്ടിയുടെ കൂടുതൽ സുഹൃത്തുക്കളുടെ മൊഴി പൂജപ്പുര പോലീസ് ഇന്ന് രേഖപ്പെടുത്തിയേക്കും. സൈബർ ആക്രമണമല്ല മരണകാരണമെന്ന് കുടുംബം ഉറപ്പിക്കുന്ന പശ്ചാത്തലത്തിൽ പെൺകുട്ടിയുടെയും പിതാവിന്റെയും മൊഴിയും രേഖപ്പെടുത്തും. ആൺസുഹൃത്തിനെ റിമാൻഡ് ചെയ്തു. പോക്സോ കുറ്റം ചുമത്തിയാണ് അറസ്റ്റ് ചെയ്തത്. പെൺകുട്ടിക്ക് പ്രായപൂർത്തിയാകുന്നതിന് മുൻപേ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടു എന്ന തെളിവുകൾ ലഭിച്ചതിന് പിന്നാലെയാണ് പോക്സോ വകുപ്പുകൾ ചുമത്തിയത്. എന്നാൽ പെൺകുട്ടിയുടെ ആത്മഹത്യയിൽ ഇയാൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ബന്ധമുണ്ടെന്ന് കണ്ടെത്താൻ പോലീസിനായിട്ടുമില്ല. നെടുമങ്ങാട് സ്വദേശിയായ 21 വയസ്സുകാരനെയാണ് പൂജപ്പുര പോലീസ് പോക്സോ വകുപ്പുകളടക്കം ചുമത്തി അറസ്റ്റ് ചെയ്തത്. ചോദ്യം ചെയ്യലിൽ പ്രതി ഇത് സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് വിവരം. അതേസമയം പെൺകുട്ടിയുടെ ആത്മഹത്യയിൽ ഇയാൾക്ക് പങ്കുണ്ടോ എന്ന് പോലീസ് അന്വേഷിച്ചു വരികയാണ്. ഇതുകൂടി തെളിഞ്ഞാൽ ആത്മഹത്യാ പ്രേരണ കുറ്റം കൂടി ചുമത്താനാണ് പോലീസ് ആലോചിക്കുന്നത്. മുൻപ് സ്ഥിരമായി വീട്ടിൽ വരാറുണ്ടായിരുന്ന യുവാവ് 2 മാസമായി വരുന്നില്ലെന്ന് പെൺകുട്ടിയുടെ അച്ഛൻ പറഞ്ഞു. മരണത്തിന് കാരണം സൈബർ ആക്രമണമല്ലെന്നും അച്ഛൻ വ്യക്തമാക്കിയിരുന്നു. തൃക്കണ്ണാപുരം ഞാലിക്കോണം സ്വദേശിയായ പെൺകുട്ടി ഞായറാഴ്ചയാണ് മരിച്ചത്. സംഭവത്തിൽ പെൺകുട്ടിയുടെ അമ്മ നൽകിയ പരാതിയിൽ സൈബർ ടീം അടക്കം രൂപീകരിച്ച് പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. പെൺകുട്ടിയുടെ മൊബൈൽ ഫോൺ സൈബർ ഭാഗം പുനഃപരിശോധിച്ചു വരികയാണ്. സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ കേന്ദ്രീകരിച്ചും അന്വേഷണം നടത്തുന്നുണ്ട്. പെൺകുട്ടിയുടെ അമ്മയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. പ്രായപൂർത്തിയാവാത്ത മകളെ യുവാവ് ചതിക്കുകയായിരുന്നുവെന്നാണ് രക്ഷിതാക്കളുടെ ആരോപണം. പെൺകുട്ടിയുടെയും യുവാവിന്റെയും മൊബൈൽ ഫോണുകൾ പോലീസ് വിശദമായി പരിശോധിച്ചിരുന്നു. ഇവയിൽ നിന്ന് തെളിവുകൾ ലഭിച്ചിട്ടുണ്ട് എന്നാണ് സൂചന. പെൺകുട്ടിക്കെതിരെ സോഷ്യൽ മീഡിയയിൽ ഇയാളുമായി ബന്ധപ്പെട്ടവർ ആക്രമണം നടത്തിയിരുന്നതായും പരാതിയുണ്ട്. ഇതിൽ പെൺകുട്ടി മാനസിക വിഷമത്തിലായിരുന്നതായും ബന്ധുക്കൾ പറയുന്നു. ഇരുവരുടെയും സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ പോലീസ് പരിശോധിച്ചു വരികയാണ്. എന്നാൽ ആത്മഹത്യയ്ക്ക് പിന്നിൽ മറ്റെന്തെങ്കിലും കാരണമുണ്ടോ എന്നതും പോലീസ് പരിശോധിക്കുന്നുണ്ട്. +2 കഴിഞ്ഞ് നിൽക്കുകയായിരുന്നു പെൺകുട്ടി. സൈബറിടത്തെ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് രക്ഷിതാക്കൾ പെൺകുട്ടിയെ വഴക്ക് പറഞ്ഞിരുന്നതായും ശബ്ദരേഖ പ്രചരിക്കുന്നുണ്ട്. പെൺകുട്ടിയുടെ ആത്മഹത്യ സൈബർ ആക്രമണത്തെ തുടർന്നാണെന്ന ആരോപണങ്ങളെ തുടർന്ന് പോലീസ് സൈബർ സംഘത്തെ രൂപവൽക്കരിച്ചിട്ടുമുണ്ട്. മകളുടെ മരണത്തിന് കാരണം യുവാവാണെന്ന് ശക്തമായ സംശയമുണ്ടെന്ന് പെൺകുട്ടിയുടെ പിതാവ് മാധ്യമങ്ങളോട് പറഞ്ഞു. യഥാർത്ഥ മരണകാരണം പുറത്തുവരണം. യുവാവ് മുമ്പ് വീട്ടിൽ വരാറുണ്ടായിരുന്നുവെന്നും 4 മാസം മുമ്പ് യുവാവ് പിണങ്ങിയെന്നുമാണ് മകൾ പറഞ്ഞത്. സൈബർ ആക്രമണം മാത്രമാണ് മരണകാരണമെന്ന് കരുതുന്നില്ല. വിശദമായ അന്വേഷണം നടത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. മാതാപിതാക്കളും സഹോദരനും സന്തോഷമായി ഇരിക്കണമെന്ന് മരിക്കുന്നതിന് മുമ്പ് ഇൻസ്റ്റഗ്രാമിൽ പെൺകുട്ടി പോസ്റ്റിട്ടിരുന്നു. thiruvanathapuram നഗരത്തിലെ സ്കൂളിലെ +2 വിദ്യാർത്ഥിനിയായിരുന്ന മരിച്ച പെൺകുട്ടി കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് വിദ്യാർത്ഥിനി വീട്ടിനുള്ളിൽ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയായിരുന്നു മരണം. News desk, Keralakaumudi.